കേന്ദ്ര സർക്കാരിനെതിരെ പട നയിച്ച് വീരപരിവേഷത്തിൽ നിൽക്കുന്ന M K Stalin. D M K ആണ് പ്രധാന ശത്രുവെന്ന് പ്രഖ്യാപിച്ച് സ്റ്റാലിനെതിരെ പോരിനിറങ്ങിയ ദളപതി വിജയുടെ ടി വി കെ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കെ അണ്ണാ ഡി എം കെ ഇതാ എൻ ഡി എയിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നു. പുതിയൊരു ട്വിസ്റ്റിലെത്തി നിൽക്കുകയാണ് തമിഴക രാഷ്ട്രീയം. സ്റ്റാലിനും വിജയും നേർക്കുനേർ വന്നാൽ സ്വന്തം അണികൾ കൈവിട്ടു പോകുമെന്ന എടപ്പാടി പളനിസ്വാമിയുടെയും തമിഴ്നാട്ടിൽ ഇനിയും ഒറ്റയ്ക്ക് നിൽക്കാൻ ആയിട്ടില്ലെന്ന BJP ദേശീയ നേതൃത്വത്തിന്റെയും കണക്കുകൂട്ടലുകളാണ് ഇരുവരെയും വീണ്ടും സുഹൃത്തുക്കളാക്കിയത്. ബി ജെ പിയും അണ്ണാ ഡി എം കെയും സഖ്യത്തിലാകുമ്പോൾ അത് തിരിച്ചടിയാകുന്നത് സ്റ്റാലിന്റെ പിന്തുടർച്ചാമോഹങ്ങൾക്കാകുമോ അതോ മുഖ്യമന്ത്രി പദം സ്വപ്നം കാണുന്ന വിജയിക്കാകുമോ എന്ന് ഇപ്പോൾ വ്യക്തമായി പറയാനാകില്ല. സസ്പെൻസുകൾ ഇനിയും ഉണ്ടാകും. മൂന്ന് കക്ഷികൾക്കും ഭരണം പിടിക്കാൻ വലിയ കളികൾ വേണ്ടിവരും. മുമ്പെങ്ങുമില്ലാത്ത വിധം ത്രികോണ മത്സരത്തിലേക്കാണ് തമിഴ്നാട് രാഷ്ട്രീയം എത്തിയിരിക്കുന്നത്. എം ജി ആറിനെ പോലെ മുഖ്യമന്ത്രിയാകുമെന്ന് വില്ലുപുരം വിക്രവാണ്ടിയിൽ നടന്ന ടി വി കെയുടെ ആദ്യ പൊതുസമ്മേളനത്തിൽ പ്രഖ്യാപിച്ച ആളാണ് വിജയ്. എം ജി ആറിനെ പോലെ സൂപ്പർ സ്റ്റാർ ആയതുകൊണ്ട് തനിക്കും മുഖ്യമന്ത്രിയാകാമെന്ന് മാത്രമായിരിക്കില്ല അതിന് വിജയ് കണ്ട അർത്ഥം. എം ജി ആറിന്റെ അണ്ണാ ഡി എം കെയിലെ അണികളെ കൂടി വിജയ് ലക്ഷ്യമിട്ടിരുന്നു. കരുണാനിധി നയിച്ച ഡി എം കെയെ വെല്ലുവിളിച്ചാണ് മരുതൂർ ഗോപാലരാമചന്ദ്രൻ എന്ന M G R Anna D M K രൂപീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പാർട്ടി രൂപീകരിച്ച് അഞ്ചാം വർഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് എം ജി ആർ മുഖ്യമന്ത്രിയായത്. ഈ നേട്ടം ഒന്നര വർഷത്തിനുള്ളിൽ നേടിയെടുക്കാൻ പുതിയ സാഹചര്യത്തിൽ വിജയ് പാടുപെടും. ടി വി കെയുടെ ആദ്യ സമ്മേളനത്തിൽ വിജയ് ഡി എം കെയെ കണക്കിന് വിമർശിച്ചു. കേന്ദ്രം ഭരിക്കുന്നവർ ഫാസിസ്റ്റ് ആണെങ്കിൽ ഡി എം കെ പായസമാണോ എന്നായിരുന്നു കളിയാക്കൽ. ടി വി കെ മുന്നണി ഉണ്ടാക്കുമെന്നും അധികാരം ലഭിച്ചാൽ മുന്നണിയുടെ ഭാഗമാകുന്ന മറ്റു പാർട്ടിയിലുള്ളവർക്ക് മന്ത്രിസ്ഥാനം നൽകുമെന്നും പ്രഖ്യാപിച്ചത് ഡി എം കെക്കൊപ്പം നിൽക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ നോട്ടമിട്ടായിരുന്നു. ഇടപ്പാടിയുടെയും അണ്ണാമലയെയും ഇരുവശത്തായിരുത്തി അടുത്ത യോഗം അണ്ണാ ഡി എം കെയുടെ തിരിച്ചുവരവ് പ്രഖ്യാപിക്കുന്നു. അതിനുശേഷമാണ് അണ്ണാ ഡി എം കെ വിമർശിക്കാൻ വിജയ് തയ്യാറായത്. B J P Anna D M K സഖ്യം മൂന്ന് തവണ തമിഴ്നാട് തള്ളിയതാണ് എന്നായിരുന്നു വിജയിയുടെ പ്രതികരണം. എം ജി ആറിന്റെയും അണ്ണാദുരൈയുടെയും അനുഗ്രഹം തനിക്കൊപ്പമാണ്. ബി ജെ പിക്ക് ഡി എം കെ രഹസ്യ പങ്കാളിയും അണ്ണാ ഡി എം കെ പരസ്യ പങ്കാളിയുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പോരാട്ടം ഡി എം കെയും ടി വി കെയും തമ്മിലാകുമെന്നും വിജയ് ആവർത്തിച്ചു. ഡി എം കെ സർക്കാരിനെതിരായ അഴിമതി ആരോപണങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കാൻ ഇതുവരെ പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാർ പ്രതിരോധത്തിലാകുന്ന ഘട്ടത്തിലൊക്കെ ഹിന്ദി വിരുദ്ധ പ്രസ്താവന ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി എം കെ സ്റ്റാലിനും മറ്റ് ഡി എം കെ നേതാക്കളും രംഗത്തിറങ്ങും. ടാസ്മാക് വിവാദം കത്തിനിന്നപ്പോഴാണ് മറ്റ് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെ രംഗത്തിറക്കി മണ്ഡല പുനർനിർണയ വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ സമ്മേളനം നടത്തിയത്. ഗവർണർക്കെതിരെ സുപ്രീം കോടതിയുടെ വിധി കൂടി വന്നതോടെ സ്റ്റാലിന്റെ ഊർജം ഡബിളായി.
BJP യുമായി അണ്ണാ ഡി എം കെ കൈകോർക്കുമ്പോഴും ഈ സഖ്യത്തിന് ഡി എം കെയെ വെല്ലാൻ കഴിയുമോ എന്ന ധാരണ തമിഴ് ജനതയ്ക്ക് ഉണ്ടാകണം. ഡി എം കെയുടെ മുഖ്യ എതിരാളി തങ്ങളാണെന്ന അവകാശവാദമുയർത്തി ടി വി കെ നിലകൊള്ളുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും ഭരണവിരുദ്ധ വോട്ടുകൾ രണ്ട് ചേരികളിലായി വിഭജിക്കപ്പെട്ടാൽ അത് നേട്ടമാക്കുന്നത് ഡി എം കെ ആയിരിക്കും.